ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന നക്ഷത്രത്തിന്റെ കാര്യങ്ങളാണ്. അത് കൃത്യമായി നിങ്ങൾ കേട്ടിരിക്കുക, അതിന് പ്രതിവിധികൾ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറാൻ തീർച്ചയായും നക്ഷത്ര ജ്യോതിഷപരമായി ബന്ധപ്പെട്ട് പ്രതിവിധികൾ ചെയ്യണം. പ്രതിവിധികൾ കണ്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജാതക ദോഷങ്ങളും അല്ലെങ്കിൽ പിതൃദോഷങ്ങളും ഒക്കെ മാറി നമുക്ക് നല്ലൊരു സമയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള പ്രത്യേകം എടുത്തു പറയുകയാണ്. അപ്പോൾ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ ഈ സ്വഭാവ ഗുണങ്ങളിൽ പുരുഷൻ, രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യുന്നവരൊക്കെയാണ്. എങ്കിലും അവർക്ക് സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഈ ജൂലൈ ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുന്ന ചില സമയങ്ങളിൽ അവർക്ക് നല്ല കൃത്യമായ നോട്ടങ്ങളൊക്കെ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവിക ചിന്തയില്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം. രേവതി നക്ഷത്രത്തിന് പൊതുവെയുള്ള ചില ദോഷങ്ങളൊക്കെയാണ്, അത് ശ്രദ്ധിച്ചു പോകണം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രായോഗിക വിധി ഉള്ളവരാണെങ്കിൽ തന്നെയും ചില കാര്യങ്ങളിലൊക്കെ അവർക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. നല്ല ധാരണയുള്ളവരാണ്, പക്ഷെ മറ്റുള്ളവരെ നയിക്കാൻ അവർ തങ്ങളുടെ സ്വന്തം അനുഭവങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ജൂലൈ ഇരുപത് കഴിഞ്ഞ് ഉള്ള ദിവസങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ഉള്ള ഒരു കാരണങ്ങൾ ജാതകവശാൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജ്യോതിഷ വിധിപ്രകാരമൊക്കെ കാണിക്കുന്നുണ്ട് പലരുടെയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനം വരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവരെയൊക്കെ ഏറ്റവും കൂടുതൽ അടുത്ത് വിശ്വസിക്കാനൊന്നും പാടില്ല. അങ്ങനെയുള്ള വിശ്വാസങ്ങൾ ചിലപ്പോൾ പല അബദ്ധങ്ങളിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് നിയന്ത്രിച്ച് പോയാൽ നമുക്ക് അവനവൻ നിയന്ത്രിക്കുക എന്ന് പറയുന്നതുകൊണ്ട് നിയന്ത്രിച്ചാൽ എളുപ്പത്തിൽ ദേഷ്യങ്ങളൊക്കെ വരാതെ നോക്കിയാൽ പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും. എന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാകും. ഇണ ഉൾപ്പെടെ ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ ഈ രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ സമയം അങ്ങനെയാണ് വരുന്നത്. അതുപോലെ ജൂലൈ ഇരുപത് ഇരുപത്തൊന്ന് മുതൽ അങ്ങോട്ട് തുടങ്ങുന്ന ചില സമയങ്ങളാണ് പറയുന്നത്. ഇവിടെയുള്ള പുരുഷൻ എന്ന് പറയുന്ന ആൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുള്ള ഇഷ്ടം ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായെങ്കിൽ തന്നെയും ചിലർക്കൊക്കെ നിങ്ങളോട് അനിഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ചില അവസരങ്ങളൊക്കെ വന്നു ചേരും. നിങ്ങൾ അവരോട് വളരെയധികം മിതമായി തന്നെ സംസാരിച്ച് പോവുക. അതുപോലെ തന്നെ അതിമോഹമുള്ളവരാണ് ഈ രേവതി നക്ഷത്രക്കാർ. ഒരു ചെറിയ തിരിച്ചടി പോലും വിഷാദത്തിലാക്കുന്നവരാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ. ജോലി ചെയ്യാനുള്ള നല്ല മനോഭാവമുള്ളവരാണ്. അതുപോലെ തന്റെ കയ്യിലെ അനുഭവത്തിലുള്ള പണമൊക്കെ സ്വരുക്കൂട്ടി വെക്കാൻ ശ്രമിക്കുക. പുരുഷന്മാർക്ക് വിവാഹം അല്ലെങ്കിൽ അതുപോലെ തന്നെ ജോലി സാധ്യതകളൊക്കെ വരുന്നുണ്ട്. ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതിന് ചില കർമ്മങ്ങളൊക്കെ ചെയ്താൽ മാറുന്നേ ഉള്ളൂ. പിതൃദോഷങ്ങളൊക്കെ ഉള്ള സമയമാണ്. അതുപോലെ തന്നെ പാപദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോയാൽ കൃത്യമായി ചെയ്യുന്നവരാണ് രേവതി നക്ഷത്രക്കാർ എന്നാണ്. പക്ഷേ മിക്കവർക്കും നല്ല ഒരു സമയം പെട്ടെന്ന് വന്നു ചേരും. പരാജയത്തിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തുന്നവരാണ് ഇവർ. നിരാശയൊക്കെ മാറി നല്ലൊരു നിലയിലേക്ക് എത്താൻ ശ്രമിക്കുക. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത് ഇരുപത്തൊന്ന് മുതൽ അങ്ങോട്ട് ഒരു ഓഗസ്റ്റ് അവസാനം വരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആസൂത്രിതമായി എന്തെങ്കിലും ചെയ്യാനൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്ത മേഖലയിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആർക്കും നിങ്ങളെ തടയാൻ കഴിയില്ല എങ്കിലും നിങ്ങളുടെ ആ ഒരു നേട്ടങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പലരും നിങ്ങളുടെ എതിരാളികൾ പ്രയത്നിച്ചേക്കും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനാൽ ഒരു നല്ല ഭാവിയുള്ള നക്ഷത്രമാണ് രേവതി നക്ഷത്രം. പുരുഷനായാലും സ്ത്രീയായാലും ഈ സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുകയും ജോലി ലഭിക്കുകയും ചെയ്യുന്ന സമയമാണ്. അതിൽ വിവാഹ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അനുയോജ്യമായ വിവാഹാലോചനകൾ ലഭിക്കും. പുരുഷന്മാർക്ക് വിദേശ ജോലി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും കുറച്ച് ശ്രദ്ധിക്കണം. കാരണം മിതമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ മുന്നോട്ട് നോക്കിയും കണ്ടുപോയാൽ നിങ്ങൾക്ക് നല്ല അവസരങ്ങളും നല്ല ജീവിതമൊക്കെ വന്നു ചേരും. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ പിതാവിൽ നിന്നും അങ്ങനെ നിന്നോ ഒരു ഗുണം ലഭിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണമെന്നില്ല. അവർ സ്വയം സൃഷ്ടിച്ച വ്യക്തികളാണ്. അതായത് സ്വയമായി ഉയർന്നു ഉയർന്നു പോകുന്നവരാണ്. ധാർമ്മികതയിലും മനോഭാവത്തിലും ഒക്കെ കുടുംബാംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അവർ. കുടുംബവുമുള്ള പൊരുത്തക്കേടിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെയാണത്. എന്നാലും ഈ രേവതി നക്ഷത്രക്കാർക്കുള്ള ദാമ്പത്യ ജീവിതമൊക്കെ നല്ല രീതിയിലായിരിക്കും. ഭാര്യയുമായുള്ള നല്ല അടുപ്പവും വളരെ മികച്ചതായ മക്കളോടുള്ള സ്നേഹവും അതുപോലെ വാഹനങ്ങൾ വാങ്ങാനുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു സമയമൊക്കെ നിങ്ങൾ നോക്കണം. ഈ ജൂലൈ ഇരുപത് ഇരുപത്തൊന്ന് തൊട്ട് അങ്ങോട്ട് തുടങ്ങുന്ന സമയങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് അവസാനം വരെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ദോഷകരമായ സംഭവങ്ങളെല്ലാം കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്. രേവതി നക്ഷത്രം ജനിച്ച പുരുഷൻ തന്റെ ആരോഗ്യത്തെ കുറിച്ചൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. പനി, ഛർദി തുടങ്ങിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മുഖത്ത് വരുന്ന ചില മുഖക്കുരു അല്ലെങ്കിൽ ചില കുരുക്കളുടെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കും. ജീവിതശൈലി രോഗങ്ങളൊക്കെ പടർന്ന് പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് വേണം പോകേണ്ടത്. ജോലികളുടെ പട്ടികയിൽ യോഗയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ വൈകിട്ട് വന്ന് യോഗയോ അല്ലെങ്കിൽ അത് രാവിലെ, വൈകിട്ടല്ല അത് രാവിലെ യോഗ അഭ്യാസമൊക്കെ ചെയ്യാൻ നല്ലതായിരിക്കും. സ്ത്രീകളാണെങ്കിൽ രേവതി നക്ഷത്രം ജനിച്ച പുരുഷൻ ആധിപത്യ സ്വഭാവമുള്ളവരാണ്. അതുപോലെ തന്നെ നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളൊക്കെ ആരെയും അവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ സ്വഭാവം കാരണം പലർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ ഈ രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീ ആത്മീയവും ദൈവഭയവും ഒക്കെ ഉള്ളവരായിരിക്കും. അവർക്ക് അന്ധവിശ്വാസത്തിൽ കുറച്ച് വിശ്വാസമൊക്കെ ഉള്ളവരാണ്. അതിനാൽ എല്ലാ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിരീക്ഷിക്കുന്നവരാണ്. ഒരു മാനസിക സമാധാനം നൽകുന്നു. ഇതുകൊണ്ട് ജീവിതത്തിൽ സ്ത്രീക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ആഗ്രഹമുണ്ട് തന്നെ. പക്ഷേ അവളുടെ അലസത, ഈ രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു അലസതയുണ്ട് ചിലർക്ക്, സ്ത്രീകൾക്ക് പുതിയ ഒരുങ്ങളെത്തും അതിലൊരു തടസ്സം വരും. എങ്കിലും നിങ്ങൾക്ക് നല്ല അവിശ്വസനീയമായ കാര്യങ്ങൾ നേടുന്നതിൽ വളരെ സമയങ്ങളൊക്കെ നല്ലതാണ്. നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്ക് ഫൈനാൻസിലോ ഗണിതത്തിലോ സ്വാഭാവിക ചായ്വൊക്കെ ഉണ്ടായിരിക്കും. അതിൽ ജോലി കിട്ടാൻ ഒരു എയർ ഹോസ്റ്റസ് ആകാം. അതുപോലെ തന്നെ പൊതുജനങ്ങളുമായി ഇടപഴകുന്ന ഒരു തൊഴിലും ഏർപ്പെടാൻ പറ്റും. ഏതായാലും ജോലികളൊക്കെ നല്ല രീതിയിൽ ലഭിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. ഈ രേവതി നക്ഷത്രക്കാർ കുറച്ചൊക്കെ ഒന്ന് നല്ല രീതിയിൽ ശ്രമിച്ചാൽ അവർക്കുള്ള നല്ല സമയങ്ങളൊക്കെ അവർക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീക്ക് ദാമ്പത്യ ജീവിതവും ഒക്കെ അനുഗ്രഹമായ ഒരു സമയമാണ്. വലിയ കാര്യങ്ങളൊന്നും വരിക തന്നെ പ്രണയം കൂടുതലുണ്ടാകും. പ്രണയത്തെ അവർ ഇഷ്ടപ്പെടുന്നു, അവർ പ്രണയിക്കുന്ന ആ പങ്കാളിയായി തന്നെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതായത് ഇതൊക്കെയാണ് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഈ ജനിച്ച സ്ത്രീകൾ നല്ല രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നല്ല സാമ്പത്തിക നേട്ടമുള്ള ജോലികളൊക്കെയാണ് ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് രേവതി നക്ഷത്രവുമായി കുറച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഇനിയും വിശദമായ ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ നമസ്കാരം. ദോഷങ്ങളും പാപഫലങ്ങളും ഒക്കെ തീർത്താൽ രേവതി നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് കഴിഞ്ഞാൽ നല്ല സമയമാണ്. ഓഗസ്റ്റ് ഒരു അവസാനം വരെ ചെറിയ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും അടുത്ത ഒരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.